kottayam ജില്ലയിൽ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലും ശക്തമായ കാറ്റിലും വ്യാപക കൃഷിനാശം. ഓണം വിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്ത ഏത്തവാഴയും പച്ചക്കറി കൃഷികളും പൂർണ്ണമായും നശിച്ചു. ഏറ്റവുമധികം നഷ്ടമുണ്ടായത് റബ്ബർ കർഷകർക്കാണ്. 1000-ത്തിലധികം ടാപ്പ് ചെയ്തുകൊണ്ടിരുന്ന റബ്ബർ മരങ്ങളാണ് കടപുഴകി വീണ് നശിച്ചുപോയത്. ഒരു റബ്ബറിന് 300 രൂപ മാത്രമാണ് നഷ്ടപരിഹാരമായി സംസ്ഥാന സർക്കാർ നൽകുന്നത്. എന്നാൽ ദീർഘവിളയായ റബ്ബറിന് ഈ നഷ്ടപരിഹാര തുക തീരെ അപര്യാപ്തമാണ്. കഴിഞ്ഞ വർഷം നഷ്ടം സംഭവിച്ച കർഷകർക്ക് പോലും നഷ്ടപരിഹാര തുക പൂർണ്ണമായും നൽകിയിട്ടില്ല. ഈ പ്രതിസന്ധിയെല്ലാം നിലനിൽക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇരുട്ടടിയും. കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്ന റബ്ബറിനെ ഇക്കുറി കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് കർഷകർക്ക് ഇരട്ടി പ്രഹരമാണ് നൽകുന്നതെന്ന് കർഷക കോൺഗ്രസ് kottayam ജില്ലാ ജനറൽ സെക്രട്ടറി എബി ഐപ്പ് പറഞ്ഞു.
കാലാവസ്ഥാ വ്യതിയാനം മൂലം വലിയ തോതിൽ കർഷകർ പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കർഷകർക്കൊരു വലിയ ഇരുട്ടടി ഉണ്ടായിരിക്കുന്നത്. അത് ഏറ്റവും അധികം ബാധിച്ചത് റബ്ബർ കർഷകരെയാണ്. കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി കഴിഞ്ഞ കൊല്ലം വരെ ഈ പറയുന്ന റബ്ബർ കർഷകർക്ക് റബ്ബർ ഇൻഷുർ ചെയ്യാമായിരുന്നുവെങ്കിൽ ഈ കൊല്ലത്തെ ഈ പറയുന്ന 2025 ജൂൺ 30 വരെയാണ് ഇൻഷുർ ചെയ്യേണ്ട കാലാവധി. ഈ വർഷം വന്നപ്പോൾ റബ്ബറിനെ ഒഴിവാക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതുമൂലമുണ്ടായ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ കർഷകർക്ക് അവരുടെ റബ്ബർ ഇൻഷുർ ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇപ്പോൾ നിലവിലില്ല.
ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്ത ഏത്തവാഴ കൃഷിയും ജില്ലയുടെ വിവിധയിടങ്ങളിൽ നശിച്ചുപോയി. കൂടാതെ പച്ചക്കറി കൃഷിയും കാറ്റിലും മഴയിലും പൂർണ്ണമായും നശിച്ചു പോയിട്ടുണ്ട്. kottayam ജില്ലയുടെ കാർഷിക മേഖല പൂർണ്ണമായും തകർന്നു പോയ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായ ധനസഹായം നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Kottayam.